ചങ്ങായിമാരെ, നമ്മുടെ Club Ms8 അതിവിപുലമായ രീതിയിൽ നോമ്പുറ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കോട്ടക്കൽ അൽ റഹീം റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് പരിപാടി. ഞാൻ ഏകദേശം അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നോമ്പ് തുറയും വിശേഷങ്ങളുമാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. നമ്മുടെ സക്കീറും അബിയും ഷംനൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ സ്ഥലത്ത്. ഓരോരോ വണ്ടികളിങ്ങനെ വന്ന് വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. വണ്ടികളൊക്കെ ലൈനപ്പായിട്ട് നിർത്താനുള്ള പരിപാടിയിലാണ്. നമ്മുടെ കൂട്ടത്തിൽ A to Z modify ചെയ്തൊരു വണ്ടിയാണിത്.
വാ, ഈത്തപ്പഴം വേണ്ടേ? ഈത്തപ്പഴം വേണ്ടേ?
നിന്നെ വീഡിയോ എടുക്കാൻ റെഡി ഉണ്ടാ?
എനിക്ക് ഈത്തപ്പഴം വേണ്ടേ?
ഇവനെ ഫോക്കസ് ചെയ്ത് വെച്ചാ മുതലാവും.
ഇതാ കയ്യിൽ.
കിട്ടിയില്ലേ?
അവിടെയാണ് കൂടുതലാള്. അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുറച്ചാള്. പിന്നെ ലിബീനെ കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ.
എടാ പൊരി അവിടെ കഴിച്ചോളിട്ടാ.
ഞങ്ങളെടുത്തോണ്ട് അനക്കുള്ള കേട്ടോ.
പൊന്നോടാ. എന്തായാലും പൊരിക്കലില്ല ഇതിലെ.
കുഴപ്പമില്ലേ?
അല്ല, മൂപ്പരത്തേക്കല്ലേ വരല്ലേ, അതാണ്
ഞാനല്ലേ എഡിറ്റ് ചെയ്യണ്ടേ?
കാര്യമില്ല.
പാത്രത്തോടക്കെടുത്ത് തിന്നണ.
ഫസ്റ്റ് അങ്ങാണ്.
ഇത് താത്തി കൊടുക്കേ. എന്തൊരു പഞ്ചഗുസ്തിയാ.
രതീഷ കൊള്ളാം.
സദേ വെള്ളം കുടിക്കട്ടാ.
നല്ലാണ്.
ഇതാട്ടാ, അതാണ്. അത് കൊടുക്കോ, അത് കൊടുക്കോ. കുത്ത് കുത്ത് കുത്ത്.
ആ ഓക്കെ ഓക്കെ.
പോട്ടെ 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 പോട്ടെ, അളകോതെ പോട്ടെ. പിന്നെ വെച്ചതാണോ സംശയമുണ്ട്.
ഞങ്ങൾ വരണ്ടേ?
ആ മൂലക്കത്തെ സാധനം കൊടുക്കില്ല.
ഇവിടെ ആള് കുറവാണ്. പള്ളിക്കത്തെ പൈസ പെട്ടി പോണ മാതിരി.
ഓരോരോ വണ്ടിയുടെ വിശേഷങ്ങൾ ഓരോരുത്തരിങ്ങനെ നോക്കുകയാണ്. അതിലെന്തൊക്കെ പ്രത്യേകതകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഓരോരുത്തരിങ്ങനെ ചെക്ക് ചെയ്യാണ്.
ആളുകൾ ഗ്രൂപ്പിലുള്ള ആളുകൾ എപ്പോഴും ചെയ്യണം. അങ്ങനെ ഒരു അപേക്ഷ ഉണ്ട് കേട്ടോ.
രണ്ടാളപ്പോ
പിന്നെ സാദിന്റെ വണ്ടി ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ആ മോഡല് തെരഞ്ഞെടുത്ത് പറഞ്ഞ.
ഓ സാധ കരയല്ലോ. ആ അസ്കർ അസ്കർ അസ്കർ. നാളെ വേണ്ട, നാളെ വേണ്ട.
താനാളൂരാണ് സ്ഥലം. വണ്ടി.
സെക്ക് സെക്ക്.
എന്റെ പേര് ഷക്കീർ. ഒരു 5 വർഷമായിട്ട് ഗ്രൂപ്പിലുണ്ട്. പിന്നെ വണ്ടി ഉണ്ടായിരുന്നു. മൂപ്പര് പറഞ്ഞ മാതിരി തന്നെ കുറെ കായ് ചെലവാക്കി. പക്ഷെ പൈസ നോക്കിയിട്ടല്ല വണ്ടി നമുക്ക് ചെലവാക്കിയിട്ടുണ്ട്. കമ്പം കൊണ്ട് ചെലവാക്കിയതായിരുന്നു. വണ്ടി ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. നല്ല വണ്ടി തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എനിക്ക് പറയാനുള്ളത്, ക്ലബിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിച്ചോളി, നമുക്ക് അറിയണത് നമ്മൾ പറഞ്ഞു തരും. ഓക്കെ. ഒരുവിധ ആളുകൾക്കൊക്കെ ഇന്ന അറിയാം. അതിലുള്ള പുതിയ ആളുകൾക്ക് മനസ്സിലാക്കുന്നുണ്ടാവും.
ഒരു മീറ്റിനാണ് വന്നിട്ടുള്ളത്. പിന്നെ 2 കൊല്ലം മുന്നുള്ള ഇഫ്താറിന് വന്നിട്ട് അന്നത്തോടു കൂടി പരിപാടി നിർത്തിയിട്ട് ഞാൻ പോയതാണ്. വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈന്റ് ഒക്കെ കിട്ടിയപ്പോ എഞ്ചിൻ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിച്ചു. പിന്നെ അതിന് ശേഷം വരുന്ന ഒരു പരിപാടിയാണിത്. അപ്പോ പക്ഷെ കുറച്ച് ആൾക്കാർക്ക് ഇന്നറിയാം. അതേപോലെ തന്നെ വെന്നൂരാണ് സ്ഥലം. ആകെ 2 ബൈക്ക് വണ്ടിയാണ് ഉള്ളത്. അപ്പോ ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിലൊക്കെ തന്നെ ഉണ്ടാവും. ഇനി എല്ലാ പരിപാടിക്കും ഞാൻ ഉണ്ടാവും.
എന്റെ പേര് വസീം, സ്ഥലം.
വെച്ചത് കുറച്ച് ഏറിയോ?
എനിക്ക് വെന കിട്ടണ്ടേ? ഓ ഒളിവെന്ന് ഇറങ്ങിയാണിപ്പോ.
2 കൊല്ലത്തെ ഗ്യാപ്പ് ഉണ്ടാവില്ല.
ഞാനല്ല.
തിന്നോ തിന്നോ. അയ്യോ സെറ്റാണ്, ഒരു മയത്തിലായിക്കോട്ടെ.
മോനെ കുട്ടാ,
ഫുഡിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. ഒന്നും പറയാനില്ലല്ലോ.
ആ പോയിക്കോ.
അല്ലാണ്ട് പോയിക്കോട്ടെ.
ഞാൻ എന്ത് തെറ്റ് ചെയ്തു നിന്നോട്? അടി കൂടെ
അതിനായിട്ടില്ല.
മൂപ്പരെടുത്താ അടുത്ത ഞാൻ എടുത്തിട്ടും കാര്യമില്ല, അത് എഡിറ്റ് ചെയ്യാനുള്ള അവിടെ തന്നെയാണ്.
കഷ്ണല്ല.
അയ്യവാ, കറക്റ്റായിട്ട് ഒന്നുകൂടെ.
ആദ്യം ഫുഡ് കഴിച്ച് കഴിഞ്ഞ ആളാട്ടാ. ആ പീസിന്റെ ഒരു പൊടി പോലും അവിടെ കാണാനില്ല.
സെന്റർ കൂടെ ഒക്കെ പോകുന്നുണ്ട്. ഇത് ഇടയിൽ കൂടെ ഇങ്ങനെ ഒന്ന് പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ അല്ലേ?
അവസാനം കുറച്ച് കുശലാന്വേഷണങ്ങളും മറ്റൊക്കെ ആയിട്ട് നമ്മൾ അവിടുന്ന് പിരിഞ്ഞു. ഓക്കെ.